ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നതൊരു കബ്സയാണ്. അതിനായിട്ട് ഞാൻ ഒരു ചെറിയ ബ്രോയിലർ കോഴി കട്ടാക്കി വെച്ചിട്ടുണ്ട്. ശേഷം 1 കിലോ ബസ്മതി അരി കഴുകി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ആഹാരമാണ്. 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 8 പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ശേഷം നല്ലൊരു പാത്രത്തിലേക്ക് നമ്മൾ 2 കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. അരിയുടെ ഇരട്ടി വെള്ളം ഒഴിക്കണം. 2 ഗ്ലാസ് എക്സ്ട്രാ വെള്ളവും ഇതിന് ശേഷം ഒഴിക്കണം. ഇറച്ചി വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വെള്ളം കുറച്ച് വറ്റാൻ സാധ്യതയുണ്ട്. മൂടി വയ്ക്കുക, തീ കത്തിക്കുക. കുറച്ച് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് പീസാക്കി വെച്ചിരിക്കുന്ന ബ്രോയിലർ ഇറച്ചി ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇതിലേക്ക് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. മഞ്ഞപ്പൊടി ഒരു സ്പൂൺ ഇടുകയാണ്. ആർക്കും കഴിക്കാവുന്ന പെട്ടെന്നുണ്ടാക്കുന്ന ഒരു ആഹാരമാണിത്. അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ഇടുകയാണ്. ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും മുളക് ചതച്ചതും അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. മാഗി മസാലയാണ് മറ്റൊരു പ്രധാന ഘടകം ഇതിൻ്റെ. ഈ മാഗി മസാല ഗൾഫ് നാടുകളിൽ സുലഭമായി ലഭിക്കും. കേരളത്തിലത് സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടുന്നതായിരിക്കും. 2 ചെറിയ പീസ് മാഗി മസാല ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. ഒന്ന് ചെറുതായി ഇളക്കി കൊടുക്കുക. 2 ജാതിപത്രി, കൂടാതെ 5 ഗ്രാമ്പു, കുറച്ച് കറുവപ്പട്ട എന്നിവ ഇതിലേക്ക് ഇടുകയാണ്. 2 തക്കാളി അരിഞ്ഞു വെച്ചതും ഇതിലേക്ക് ഇടുകയാണ്.
രണ്ട് ചെറിയ ഒരു നാരങ്ങ രണ്ടായിട്ട് കണ്ടിച്ചത് അതിലേക്ക് യൂസ് ചെയ്യുകയാണ്, പിഴിഞ്ഞൊഴിക്കുകയാണ്. ഒരു സ്പൂൺ ഏലക്കാപ്പൊടിയും അതിലേക്ക് ആഡ് ചെയ്യുക. ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. മൂടി വെച്ച് 15 മിനിറ്റ് കഴിയുമ്പോൾ ഏകദേശം ഇറച്ചി വെന്തിരിക്കും. 3/4% വെന്താൽ മതി. ബാക്കി നമ്മൾ അരിയിടുന്ന കൂട്ടത്തിൽ ആ ഇറച്ചി നല്ലപോലെ വെന്തിങ്ങനെ പരുവമായിട്ട് കിട്ടും. എന്നെ ബസ്മതി അരി കഴുകി വെച്ചേക്കുന്ന അതിലേക്ക് ഇടുകയാണ്. ഒരു സ്പൂൺ കുരുമുളക് പൊടി അതിലേക്ക് ആഡ് ചെയ്യുന്നു. ഒന്ന് നല്ലപോലെ ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് തീ നല്ലതുപോലെ കുറച്ച് വേണം വയ്ക്കാൻ. ഇനി അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഏകദേശം ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് കബ്സ റെഡിയായിട്ടുണ്ടാവും. ഓക്കെ, കബ്സ ഇപ്പോൾ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഈ സമയത്ത് ഇറച്ചി വല്ലതും പൊങ്ങിയിരിക്കുന്നുവെങ്കിൽ നമ്മളൊന്ന് ചോറിന് അടിയിലേക്കൊന്ന് താഴ്ത്തി വയ്ക്കുന്നത് നല്ലതാണ്. കാര്യം ആ ഇറച്ചി നല്ലപോലെ പുഴുങ്ങി ഇങ്ങനെ വെന്ത് വരും, നല്ല ടേസ്റ്റിൽ. ഇതിലേക്ക് അരിഞ്ഞു വച്ചേക്കുന്ന അല്പം മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഷുഗറുകാർക്കും പ്രഷറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഫുഡാണ്. കാരണം ഞാൻ ഇതിൽ എണ്ണ യൂസ് ചെയ്തിട്ടില്ല, എണ്ണ ഉപയോഗിക്കാതെ ഉള്ളൊരു കബ്സയാണ്. അത് വീണ്ടും മൂടി വെച്ച് മല്ലിയില അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം തുറന്ന് നമുക്കിത് യൂസ് ചെയ്യാം. കുട്ടികൾക്ക് അല്പം ടേസ്റ്റിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് മിൽമയുടെ അല്പം നെയ്യ് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനതിന് വേണ്ടിയിട്ട് 2 സ്പൂണ് നെയ്യ് അതിൽ ആഡ് ചെയ്യുകയാണ്.
ഇനി നമുക്കൊരു പാത്രത്തിൽ ആഡ് ചെയ്ത് സപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. നെയ്യ് നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്നും ഇല്ലാതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വൈകുന്നേരമായിരുന്നാലും ഇത് കഴിക്കാൻ പറ്റുന്നൊരാഹാരമാണ്, പെട്ടെന്ന് ചീത്തയാകത്തതുമില്ല. നല്ല മണവും ഇതൊക്കെ ആയിട്ടുണ്ട്. നാച്ചുറൽ ആഹാരമാണ്. ഓക്കെ, എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. Okay, thank you.